പറയുന്നത് എഴുപത്തിനാലായിരം രൂപയ്ക്ക് അടുത്താണ്. രാജ്യാന്തര വിപണിയിലും സ്വർണ്ണവില കുത്തനെ കൂടിയിട്ടുണ്ട്. അതിന്റെ ഒരു പ്രതിഫലനമാണ് നമ്മളിവിടെ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഔൺസിന് നൂറ് ഡോളറിന് മുകളിലാണ് ഒരു ദിവസം രാജ്യാന്തര വിപണിയിൽ വില ഉയർന്നത്. ഈ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ചൈന വീണ്ടും ഉയർന്ന നികുതി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അതിനെ തുടർന്നുണ്ടായ ഒരു പരിഭ്രാന്തി കൂടിയാണ് ഈ സ്വർണ്ണവിലയിലുണ്ടായ പ്രതിഫലനം എന്നാണ് മനസ്സിലാക്കുന്നത്. അപൂർവമായിട്ട് മാത്രമാണ് ഈ ഒരു ദിവസം കൊണ്ട് സ്വർണ്ണവില ഇത്രയധികം ഉയരുന്നത്. സ്വർണത്തിന്റെ കച്ചവടം കൂടുതൽ നടക്കുന്ന ഈ സമയത്ത് വില ഉയർ
അല്ല, ഇതിപ്പോൾ എങ്ങനെയാ ശരിയാ? സ്വർണത്തിന് വില കൂടിയ ആഗോളതലത്തിൽ സ്വർണത്തിന് വില കൂടിയപ്പോൾ ഇന്ത്യയിലും സ്വർണത്തിന് വില കൂടി, സ്വാഭാവികം. പക്ഷേ അങ്ങനെയല്ലല്ലോ. ആഗോളതലത്തിൽ ക്രൂഡ് ഓയിലിന് വില കുറഞ്ഞപ്പോൾ ഇന്ത്യയിൽ പെട്രോളിന് വില കൂടി. ഇതെങ്ങനെയാണ് മോദിജി? ആഗോളതലത്തിൽ സ്വർണത്തിന് വില കൂടിയപ്പോൾ ഇന്ത്യയിലും സ്വർണത്തിന് വില കൂടി. ഓക്കെ. പക്ഷെ ഇപ്പൊ പറഞ്ഞതൊക്കെ ആഗോളതലത്തിൽ ക്രൂഡ് ഓയിലിന് വില കുറഞ്ഞു, അപ്പോഴും ഇന്ത്യയിൽ സ്വർണത്തിന് പെട്രോളിനും ഡീസലിനും വില കൂടി. എന്തൊരു കഥ അത്! ആഗോളതലത്തിൽ എന്ത് മാറ്റങ്ങൾ സംഭവിച്ചാലും ഇന്ത്യയിൽ കൂടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അടുത്ത് ഗ്യാസിന് കൂട്ടി ഒക്കെ കൂട്ടി. ഒരു ലിറ്റർ പെട്രോളും വില ഇരുപത്തി അഞ്ച് പൈസ കൂട്ടിയാൽ, കേട്ടോളി കേട്ടോ കേട്ടോളി, ഒരു ലിറ്റർ പെട്രോളും വില ഇരുപത്തി അഞ്ച് പൈസ കൂട്ടിയാൽ ടോട്ടലി ഇന്ത്യയിൽ നിന്നുള്ള വരുമാനം മുപ്പത് ചില്ലാൻ കോടി രൂപയാണെന്നാണ് പറഞ്ഞത്. <laughs> വെറുതെയല്ല, ഒരിക്കൽ പത്രത്തിൽ വന്ന് കണക്കാണ് ഞാൻ പറഞ്ഞത്. വെറും ഇരുപത്തഞ്ച് പൈസ തന്നെ ഒരു ലിറ്ററിന്മേൽ ലിറ്റർ പെട്രോളിന്മേൽ ഡീസലിന്മേൽ കൂട്ടിയാൽ ഗവൺമെൻറ്റിക്കുള്ള വരുമാനം ഒരു ദിവസം മുപ്പത് കോടിയോളം രൂപയാണെന്നാണ് പറഞ്ഞത്. ഒരു ദിവസം ഇന്ത്യയിൽ വിറ്റഴിക്കപ്പെടുന്ന ലിറ്ററിനെ കണക്ക് നോക്കുമ്പോൾ ഇവിടെ കൂടിയത് ഇപ്പോൾ രണ്ട് രൂപ, ഒരു രൂപ, ഒരു രൂപ കൂടിയതിൽ എത്ര കൂടിയെന്ന് ആലോചിക്ക്. ഒരു ദിവസത്തെ വരുമാനമാണ് പറഞ്ഞ കേട്ടോ, ഒരു ദിവസം. നമ്മൾക്ക് കേൾക്കുമ്പോൾ ആ ഒരു ഉറുപ്പല്ലേ, അൻപത് പൈസ അല്ലേ, രണ്ട് രൂപ അല്ലേ, രണ്ട് രൂപ അല്ലേ. ഇവർ രണ്ട് രൂപ കയറ്റും, ഇവരാവശ്യം ഒരു രൂപയാണ്. ഒരു രൂപ കയറ്റിയാൽ ഒരു രൂപ നമുക്ക് കിട്ടണം, അതിന് രണ്ട് രൂപ കയറ്റി വെക്കും. രണ്ട് രൂപയിൽ ഒരു അഞ്ചാറ് മാസം ഇത് ഓടും, അങ്ങനെ കോടികൾ കിട്ടും. പിന്നെ സമരങ്ങൾ പ്രക്ഷോഭങ്ങൾ പലതൊക്കെ ഉണ്ടാകുമ്പോൾ ആ ഒന്ന് കുറച്ചു പറയും, അപ്പം അവർ പഴയ ഒരു രൂപ വീണ്ടും കിട്ടും ചെയ്യും. ഇങ്ങനത്തെ തട്ടിപ്പുകൾ വേറെ. എത്രത്ര കോടി രൂപ നമ്മളെ ഈ ജനങ്ങളിൽ നിന്ന് ഇങ്ങനെ പിച്ചിട്ടത്. പല തുള്ളി പേര് വെള്ളം എന്ന് പറഞ്ഞ മാതിരി ഇപ്പോൾ എന്താ ആഗോളതലത്തിൽ സ്വർണത്തിന് വില കൂടി, ഇന്ത്യയിൽ സ്വർണത്തിന് വില കൂടി, ആഗോളതലത്തിൽ ക്രൂഡ് ഓയിലിന് വില കുറഞ്ഞു, ഇന്ത്യയിൽ പെട്രോളിനും വില കൂടി.
നമ്മൾ സഹിക്കന്നെ. നിങ്ങൾക്ക് വാങ്ങുന്ന പൈസക്ക് എന്തിനാണ്? ശൗചാലയം എടുക്കാനുള്ളതാണ്. ശൗചാലയമൊന്നുമല്ല, എം പിമാരെ ചാക്കിട്ട് വാങ്ങാൻ കോടികൾ കൊടുക്കുകയാണ്. എം എൽ എമാരെ ചാക്ക് ചാക്കിട്ട് പറയാൻ. ഇപ്പം നിയമസഭാ ഇലക്ഷനൊക്കെ വേണ്ടല്ലോ. കോൺഗ്രസിൻ്റെ എം എൽ എമാരുണ്ടാവും. ഏ കോൺഗ്രസിൻ്റെ ചില സീറ്റുകളിൽ കോൺഗ്രസ് ജയിക്കാൻ വേണ്ടിയിട്ട് ബി ജെ പിൻ്റെ കാശ് ചിലവാക്കുന്നതാണ് ഉള്ളൂ കൂടെ. ബി ജെ പിക്ക് അവിടെ ഒരു ചാൻസും ഇല്ല ജയിക്കാൻ, ബി ജെ പിക്ക് അറിയാം. അപ്പോൾ അവിടെ കോൺഗ്രസ് ജയിക്കാനുള്ള സാധ്യത. ആ സമയത്ത് തന്നെ, ഇലക്ഷൻ സമയത്ത് തന്നെ ബി ജെ പി എന്ത് ചെയ്യും? ഈ കോൺഗ്രസ്സുകാരനെ നേരെ പോയിട്ട് കോൺഗ്രസ്സുകാർ ലക്ഷങ്ങൾ കൊടുക്കും ബി ജെ പിൻ്റെ ആൾക്കാർ. ജയിച്ചാൽ ചിങ്ങട്ടാട്ടോ പറയും. അങ്ങനെ ഒന്നും കൂടി അവനെ ഉഷാറാക്കി ജയിപ്പിക്കും ബി ജെ പി കോൺഗ്രസിൻ്റെ എം എൽ എവനെ. ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ പാർലമെൻറ്റ് വന്ന് വീഴ്ച വിളിക്കുമ്പോൾ കാണാൻ ഇവൻ അങ്ങോട്ട് മാറിയിട്ടുണ്ടാവും. കോൺഗ്രസ്സിന് ഇത് തടയിടാൻ കഴിയുന്നുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല. കോൺഗ്രസ് പറ്റ തന്നെയാണ്, ഇല്ലാതെ തന്നെയാണ്. നേതൃത്വം ധീരത നേതൃത്വമല്ല, സ്നേഹത്തിൻ്റെ നേതൃത്വമാണ്. കച്ചറയുള്ള എന്താ പറഞ്ഞ് പിന്നെ എന്ത് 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 ദുഃഖാനാ പറഞ്ഞല്ലോ, അവിടെ പോയിട്ട് സ്നേഹത്തിൻ്റെ കട തുറക്കാണ്. അവിടെ കാര്യമില്ല രാഹുൽജി, നിങ്ങൾ നല്ല ആളാണ്, നല്ല സ്വഭാവക്കാരനാണ്, നിങ്ങളെ നമുക്ക് ഇഷ്ടമാണ്. പക്ഷേ എപ്പോഴും മനുഷ്യന് വേറെ ഒരു ശൈലി കൂടി വേണം. അവർക്ക് ആണ് ആണെന്ന് പറയുള്ളൂ, മനസ്സിലായോ? അല്ലെങ്കിൽ നിങ്ങൾ പരാജയപ്പെടുകയാണ്. നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ ഒരു വ്യക്തി കാരണം മൊത്തം ഇന്ത്യ ജനങ്ങളും നിങ്ങളെ സഹായിച്ച് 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 എല്ലാവരും പരാജയപ്പെട്ട് കൊടുക്കുകയാണ്.